Welcome back to our channel Aavaniees vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ടും സേഫ് ആയിട്ടിരിക്കുകയെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. ഞങ്ങളിതൊക്കെ കുഴപ്പമൊന്നുമില്ല, ഹാപ്പി ആയിട്ടിരിക്കുകയാണ്. അപ്പോൾ തന്നെ നമുക്ക് ഇന്നലെ വൈകിട്ട് തുടങ്ങിയൊരു മഴ, ഒരു ഗംഭീര മഴ തന്നെയാന്ന് പറയട്ടെ. ആ ഒരു മഴ നമുക്ക് ഇന്നലെ രാത്രി ഫുള്ള് മഴ തന്നെയായിരുന്നു. പോരാത്തിന് ഇതാ ഇന്ന് രാവിലെയും മഴ തന്നെയായിരുന്നു. അപ്പോൾ ഇന്ന് രാവിലെയും മഴ ഉള്ളതുകൊണ്ട് തന്നെ ഇനി ഇതാ ഒരു കുറച്ച് നേരമായിട്ടുള്ളൂ കേട്ടോ ഒന്ന് തോർന്നിട്ട്. അതുകൊണ്ട് തന്നെ ഇനി എപ്പോൾ വേണമെങ്കിലും മഴ പ്രതീക്ഷിക്കാം. കാരണം ഫുള്ള് ഇങ്ങനെ മൂടി ഏത് നിമിഷവും മഴ പെയ്യാന്നുള്ള രീതിയിലാട്ടോ. രാവിലെ തവളയൊക്കെ കരഞ്ഞ് നല്ല എന്താ പറയുക അടിപൊളിയായിട്ട് നല്ല തണുപ്പുണ്ട് കേട്ടോ. അപ്പോൾ നല്ല മഴയൊക്കെ പെയ്തതിന് ശേഷം ഇങ്ങനെ പുറത്തൊക്കെ ഇറങ്ങിക്കഴിഞ്ഞാൽ വല്ലാത്തൊരു ഫീലാണ്. ചെടികളിലേക്കൊക്കെ നോക്കുമ്പോൾ നല്ല പൂക്കളൊക്കെ നല്ല ഉഷാറായിട്ട് ഇങ്ങനെ മഞ്ഞുതുള്ളികളൊക്കെ ഏറ്റിങ്ങനെ മഴത്തുള്ളിയിലൊക്കെ ഇങ്ങനെ കുളിച്ച് കിടക്കുകയാണ്. അപ്പോൾ അതൊക്കെ കാണാൻ നല്ല രസമാണ്. അപ്പോൾ നിങ്ങളിതാ കുറച്ച് നേരമായിട്ടുള്ളൂ കേട്ടോ പുറത്തിറങ്ങിയിട്ട്, വേറെ ഒന്നുമല്ല മഴ തോർന്നിട്ട് കുറച്ച് നേരമായിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് ചെറിയൊരു വ്ളോഗ് എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എന്നാലും നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളെ കാണാം കേട്ടോ. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. എന്താണ് ഇപ്പോൾ ഒന്നും പിന്നെ നമ്മുടെ ആവണിക്കുട്ടിക്ക് ഒരു പ്രശ്നമില്ല എന്നുള്ള രീതിയിലാട്ടോ രാവിലെ തന്നെ എൻ്റെ പുറകെ ഇതാ എണീച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ നോക്കി ഇവിടെ നോക്കി ഒരു ഹായ് പറഞ്ഞേ. പിന്നെ നമ്മുടെ ആവണിക്കുട്ടിയുടെ ബർത്ത്ഡേ ആയിരുന്നു കേട്ടോ ഇന്നലെ. അപ്പോൾ നമ്മൾ എന്തായാലും ബർത്ത്ഡേയുടെ വ്ളോഗൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇന്നലെ കാണാത്ത ഫ്രണ്ട്സൊക്കെ ഒന്ന് കണ്ടോക്കണേ. ഹായ് പറഞ്ഞേ, ഇവിടെ നോക്കി ഒരു ഹായ് കൊടുത്തേ. ഒരു ഹായ് കൊടുക്കുവോ? ഉം മൂഡ് ശരിയല്ല കേട്ടോ. ഈ സ്റ്റിക്ക് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ചോദിച്ചപ്പോൾ കൊടുത്തില്ല കേട്ടോ. അപ്പോൾ അതിന് എൻ്റെ ചെറുതായിട്ടൊന്ന് പിണങ്ങിയിരിക്കുകയാണ്. എന്തേ അവിടെ എന്താ ആവണിയുടെ ഊഞ്ഞാലല്ലേ അത്? നമ്മുടെ മെലസ്റ്റോമിയിലൊക്കെ ഇതാ ഒരുപാട് മുട്ടൊക്കെ ആയിട്ട് ഇതാ കുറേ പൂക്കൾ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ഇന്ന് ഒത്തിരി മൊട്ടുണ്ട്. നാളത്തെയും മറ്റന്നേനൊക്കെ ആയിട്ട് വിരിയാനായിട്ട് ഒത്തിരി ഒത്തിരി മുട്ടായിട്ട് ഇങ്ങനെ പൂത്തുലഞ്ഞ് നിൽക്കാന്നല്ല അതേ രീതിയിലാണ് നിൽക്കുന്നത്. കുറച്ച് ദിവസം കൂടി കഴിയുമ്പോഴത്തേനും മെലസ്റ്റോമ ഫുള്ള് ഇതേപോലെ ഫ്ലവറൊക്കെ വിരിഞ്ഞ് നല്ല അടിപൊളിയായിരിക്കും. മഴയുടെ ശക്തിയിലേ നോക്കി ഈ ഒരു മെലസ്റ്റോമയിൽ ഉണ്ടാകുന്ന പൂ എന്ന് പറയുമ്പോൾ അത്യാവശ്യം സൈസുള്ള പൂ തന്നെയാണല്ലോ. പിന്നെ കുറച്ച് കട്ടിയൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ ഒരുപാട് ദിവസം നിൽക്കും. അപ്പം നല്ല ഫോഴ്സിൽ മഴ പെയ്തിട്ട് ഒരു മഴത്തുള്ളികൾ ഇങ്ങനെ അടിച്ചടിച്ചിട്ട് നോക്കി ഇങ്ങനെ ഒരു സൈഡിലേക്ക് ഇങ്ങനെ തൂങ്ങി കിടക്കുവാണേ. ഇന്നെന്തായാലും നമുക്ക് കുറച്ചധികം പൂ ഉണ്ടായിട്ടുണ്ടേ. ഇതിപ്പോൾ ഇന്ന് വിരിഞ്ഞത് മാത്രമല്ല കേട്ടോ, രണ്ട് മൂന്ന് ദിവസമായ പൂക്കളൊക്കെ ഉണ്ട് അതിൽ. ഇതിൻ്റെ കൂട്ടുകാരെ, ഒരു മഴയൊക്കെ പെയ്ത് തോർന്നതിന് ശേഷം നമ്മുടെ പ്രകൃതിയിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ പ്രകൃതി കുറച്ചുകൂടി സുന്ദരിയാവുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്താ പറയുക, ഒരു പ്രത്യേക ഭംഗി തന്നെയാണ് കേട്ടോ. ഒരുപാട് കിളികളും മൊത്തത്തിൽ എന്താ പറയുക, അത് നമ്മൾ അനുഭവിച്ചറിയേണ്ട ഒരു രസം തന്നെയാണ് കേട്ടോ. കാരണം അത്രയും നല്ല അടിപൊളിയായിട്ട് നമ്മുടെ ഇവിടെ ആയാലും മൊത്തത്തിൽ ഞാൻ എന്തായാലും ഒന്ന് കാണിച്ചു തരാം. ഇവിടെ ചില സ്ഥലങ്ങളിലൊക്കെ ഇതാ കോടയൊക്കെ ഇറങ്ങി തുടങ്ങിയിട്ടുണ്ടേ. അപ്പോൾ ഇന്നെന്തായാലും നമുക്ക് കോടയും മഴയൊക്കെ പിടിച്ചൊരു ദിവസം തന്നെ കേട്ടോ. ഇന്ന് വെയിൽ വരാനുള്ള ചാൻസ് വളരെ കുറവാണ്. നോക്കി ഒരുപാട് കിളികൾ.
കിളികളുടെ സൗണ്ടൊക്കെ നമുക്ക് രാവിലെ ഇറങ്ങുമ്പോൾ ഇതേപോലെ കേൾക്കാൻ വേണ്ടി പറ്റും. ചെറിയ മൈന്യൂട്ടായിട്ടുള്ള ആ ഒരു കിളികളുടെ വോയിസുകൾ നമുക്ക് അടിപൊളിയായിട്ട് തന്നെ കേൾക്കാൻ പറ്റും. കാരണം ഒരുപാട് കിളികൾ, ഈ ചെറിയ ചെറിയ ബേർഡ്സൊക്കെ ഉണ്ടല്ലോ, ഒത്തിരി ഉണ്ട് കേട്ടോ നമ്മുടെ ഈ ഒരു ഭാഗത്തൊക്കെ ആയിട്ട്.
പ്രകൃതിയിലേക്ക് ഇറങ്ങി കഴിഞ്ഞാലേ ഒരുപാട് കാഴ്ചകൾ മഴ പെയ്ത് തോർന്ന ദിവസങ്ങളിൽ നമുക്ക് കാണാൻ വേണ്ടി പറ്റും കേട്ടോ. അപ്പോൾ എന്തായാലും ഇതെല്ലാം നോക്കി ആസ്വദിച്ചിരുന്ന് കഴിഞ്ഞാൽ സമയം പോണത് അറിയില്ല കേട്ടോ. അപ്പോൾ ഇന്ന് മഴയായതുകൊണ്ട് നമുക്കിങ്ങനെ പണിക്ക് ചേട്ടന്മാർ ചേച്ചിമാർ ആരും ഇല്ല കേട്ടോ. അപ്പോൾ നമുക്ക് എന്നാലും രാവിലെ വലിയ തിരക്കുള്ള ദിവസം എന്നൊന്നും പറയാൻ പറ്റില്ല. അപ്പോൾ കുറച്ച് പണികളൊക്കെ ഉണ്ട്, നോർമലി കുറച്ച് പണികളുണ്ടാകുമല്ലോ, എന്തായാലും അതൊക്കെ ഒന്ന് ചെയ്യണം. നമുക്ക് അതൊക്കെ ഒന്ന് കാണാം കേട്ടോ. ആണെങ്കിൽ ഇതാ ഒരാൾ എൻ്റെ സഹായമൊന്നും കൂടാതെ ഇതാ ഈ ഒരു ഇതിലേക്ക് വലിഞ്ഞു കയറിയിരിക്കുക കേട്ടോ. എന്നിട്ട് ഇതാ ഊഞ്ഞാലിലാടാനുള്ള ശ്രമത്തിലാണ്. ഊഞ്ഞാലിൽ കയറണോ? കയറ്റട്ടെ അമ്മ? ഏ ആ ഊഞ്ഞാലിൽ കയറ്റട്ടെ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആൾക്ക് വേണ്ട കേട്ടോ. പക്ഷെ ആൾക്ക് ചെറിയൊരു പേടിയാണ് ചെറുപ്പത്തിൽ, അതായത് തീരെ കുഞ്ഞായിരുന്ന ടൈമിലൊക്കെ ആൾക്ക് ഊഞ്ഞാലൊന്ന് കയറാൻ വേണ്ടിയിട്ട് പേടിയുണ്ടായിരുന്നു കേട്ടോ. എത്ര സ്പീഡിൽ അവൾ കറങ്ങുവേ കേട്ടോ, ആൾക്കിപ്പോൾ പേടി വരുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഊഞ്ഞാലിൽ ഊഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും ആട്ടുന്നല്ലാതെ അവൾക്ക് ഊഞ്ഞാലിരിക്കാൻ പേടിയാണ്. പക്ഷെ ആൾക്ക് കയറണമെന്നും ഉണ്ട് കേട്ടോ. അപ്പൊ അമ്മ കയറ്റാം, അമ്മ പിടിക്കാം, കേട്ടട്ടെ? നോക്കി നോക്കട്ടെ കയറുമെന്ന്. ഈ പറച്ചിൽ മാത്രമേ ഉണ്ടാവുള്ളൂ കേട്ടോ, കയറില്ല കേട്ടോ. നോക്കാം എന്തായാലും. ഓക്കെ കേറ്റാം. താത്തയല്ല, കാലിട്, ഇതിൻ്റെ ഉള്ളിലേക്ക് ഇട്. പേടിയോ? സാറില്ല സാറില്ല, അമ്മ പിടിച്ചിട്ടുണ്ടേ. അത് പറ്റില്ല കേട്ടോ, കാലുള്ളിലേക്ക് ഇടില്ല. ഇത് അമ്മ ഉണ്ടല്ലോ ഇവിടെ, ബാ അമ്മ ഇവിടെ തന്നെ ഉണ്ട്. ഒന്നാടിയിട്ട് നമുക്ക് പോവാ, വേണ്ടേ? ആ നോക്കട്ടെ, നോക്കട്ടെ, ആട്ടട്ടെ ആട്ടട്ടെ. പൊട്ടുവോ? പൊട്ടിച്ചാടുവോ? പൊട്ടില്ല പൊട്ടില്ല. അമ്മ പിടിക്കാം, അമ്മ പിടിക്കാം. കുട്ടി അമ്മ ഓടി വന്ന് പിടിക്കാം. പോവാ പോവാ. പേടിയാട്ടോ ആൾക്ക്. പോണില്ലേ? എന്നാ വയറങ്ങ്. ഇരിക്കും വേണം ആടും വേണം. എന്നാ പോ ആട്ടാൻ നിന്ന് കഴിഞ്ഞാൽ പേടിയാണേ. എന്നാ അവിടെ നോക്കിയിട്ട് ഹായ് പറഞ്ഞേ. ഹായ് ഹായ്. വാവ ഊഞ്ഞാലാടുവാ. വാവയുടെ ആട്ടൊക്കെ ഇതാ ഇനിയിപ്പോ കുറച്ച് ഇങ്ങനെയൊക്കെ തന്നെയാണ്. അമ്മ വാവയാവുമ്പോ പിന്നെ പോവില്ലല്ലോ വാവയുടെ. ആ എന്നാ ശരി ശരി, വാവ പോ, നോക്കട്ടെ. പോ, ഓടിപ്പോ. പോണമെന്നുണ്ട് കൊച്ചിനെ. അങ്ങനെയാണോ? അത് ചാടുവല്ലേ ഊഞ്ഞാലാടുന്നത്? എങ്ങനെ കേറിയിരിക്കും പിന്നെ. നിങ്ങൾക്ക് നമ്മളത് ശരിയാക്കി തരാം. ഇത് കുറച്ച് ഇപ്പൊ നമ്മൾ കുറച്ചായിട്ട് യൂസ് ചെയ്തിട്ട് അതിൻ്റെതായ രീതിയിൽ ഇത് വള്ളികളൊക്കെ ആയാലും ഒന്ന് സെറ്റ് ചെയ്യാൻ വേണ്ടേ? പോ, നമ്മൾ ആടൊന്നുമില്ല, അവൾ കളിക്കാൻ വേണ്ടിയിട്ട് രാവിലെ. അപ്പം ഞാൻ എന്തായാലും എൻ്റെ പരിപാടിയിലേക്ക് കടക്കട്ടെ. അപ്പം നമ്മുടെ ആവണിക്കുട്ടി ഇതാ ഊഞ്ഞാലിൽ കയറി കളിച്ചുകൊണ്ടിരിക്കണം. എന്തായാലും അവൾ കളിക്കട്ടെ. അപ്പോൾ എന്തായാലും അവളിപ്പോൾ ഊഞ്ഞാലിൽ കയറി കളിക്കുന്നതിൻ്റെ ആ ഒരു മൈൻഡിലാണ്. അപ്പം ആ സമയം അമ്മ അമ്മയുടെ പണിയൊക്കെ ചെയ്തിട്ട് വരാം. എടുക്ക എടുക്ക എടുക്കാം. ഹായ് പറഞ്ഞ ഒരു ഹായ് കൊടുക്കുവോ? ഹായ് കൊടുക്കുവോ പൊന്നാ? നോക്കട്ടെ, ഒരു ഹായ് പറ. നീങ്ങി നീങ്ങി പോവാണ്. ഇങ്ങനെയാണോ ഊഞ്ഞാലാട് പൊന്നാ? അക്കി അക്കി ഇങ്ങനെ ഊഞ്ഞാലാടുന്നേ.
നമ്മുടെ ആവണിക്കുട്ടിക്ക് ഊഞ്ഞാലിൽ കയറി ആടണമെന്നുണ്ട്, എന്നാലോട്ട് കയറാൻ പേടിയാണ്. എന്തായാലും ഒരു വിധത്തിൽ അവളത് ഊഞ്ഞാലിൽ കയറ്റി ഇരുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ അവൾ കുറച്ച് നേരം അവിടെ ഇരുന്ന് കളിക്കട്ടെ. അപ്പോൾ ദാ ഞാൻ ആദ്യം തന്നെ അപ്പോൾ അവളെന്തായാലും ഇവിടെ സിറ്റ് ഔട്ടിൽ തന്നെയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ എന്തായാലും ആദ്യം സിറ്റ് ഔട്ട് അടിച്ച് തുടച്ചിട്ട് ബാക്കി പരിപാടിയൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണേ. അതിൻ്റെ ഇടയ്ക്ക് ഓരോ കോമാളിത്തരങ്ങളൊക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ നമ്മൾ ആളുടെ അടുത്ത് എന്തെങ്കിലുമൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ.
അങ്ങനെ എന്തായാലും രാവിലെ തന്നെ നമുക്ക് ചെറിയൊരു പണിയുണ്ട് കേട്ടോ. അപ്പോൾ വേറെ ഒന്നുമല്ല, മഴയാണെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇന്നലെയൊക്കെ ഫുള്ള്. അപ്പോൾ മഴ പെയ്ത് തോർന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഇങ്ങനെ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ടാകും. അപ്പോൾ നമ്മുടെ സിറ്റ് ഔട്ടിലായാലും അതുപോലെ തന്നെ ഹാളിൻ്റെ ആ ഒരു ലൈറ്റിൻ്റെ സൈഡിൽ കൂടെ ഒക്കെ ഒരുപാട് ഇങ്ങനെ ചെറിയ ചെറിയ ഈയാമ്പാറ്റകൾക്കാണ് നമ്മളിവിടെ പറയാറ്. അപ്പോൾ ഒരു പാറ്റ ഒത്തിരി വന്നിട്ടുണ്ട്. പിന്നെ പാറ്റകൾക്ക് നമ്മുടെ സിറ്റ് ഔട്ടിൽ വന്നു കഴിഞ്ഞാൽ ഒരുപാട് സ്പേസ് ഉണ്ട് കേട്ടോ ഇവിടെ. അതായത് അവർക്ക് കൂട് കൂട്ടാൻ പോലും കൂട് കൂട്ടാനാണെങ്കിലും മൊത്തത്തിൽ എല്ലാവരുടെയും നമ്മുടെ കണ്ണിൽ പോലും പെടാതെ നല്ല വിദഗ്ധമായിട്ട് ഇവിടെ ഇരിക്കാത്തവർക്ക്. അപ്പം അങ്ങനെ ഒരുപാടുണ്ട് ഇവിടെ. തണുപ്പ് ആയിക്കഴിഞ്ഞാൽ പിന്നെ രാവിലെ നമ്മൾ നീച്ച് സിറ്റ് ഔട്ടിലേക്കൊക്കെ വന്നു കഴിഞ്ഞാൽ ഒരുപാട് ഒന്നില്ലെങ്കിൽ ഈയല്ലേ, അതായത് ഈ ചെറിയ ചെറിയ ഈയാമ്പാറ്റകൾ, അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ ഡെയിലി നമുക്ക് വരുന്ന സംഭവം ഉണ്ടല്ലോ നമ്മുടെ ചീവീട്, ചീവീടായാലും ഒത്തിരി ഉണ്ടാവും കേട്ടോ. പിന്നെ പുൽച്ചാടികളായിട്ടും അങ്ങനെ ഒത്തിരി ഉണ്ടാവും. അപ്പം ഓ എന്തേ ഊഞ്ഞാലാടുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയ്ക്കാണ് അമ്മ അമ്മ എന്ന് വിളിക്കുന്നത്. അപ്പോൾ രാവിലെ തന്നെ നമുക്ക് അതൊക്കെ ഒന്ന് തട്ടാം. കുറേ കേട്ടോ അങ്ങൊക്കെ ഉണ്ട്. അതേപോലെ തന്നെ ആ സൈഡിൽ ഒരു അറ്റം മുതൽ ആ അറ്റം വരെ ഒരുപാട് ഉണ്ട്. അപ്പോൾ ഫുള്ള് നമുക്കൊന്ന് തട്ടി ഒന്ന് അടിച്ച് തുടച്ചിടാണ്ട് രാവിലെ തന്നെ. അതിന് ശേഷം നമുക്ക് ബാക്കി പരിപാടിയൊക്കെ ചെയ്യാം. നമുക്ക് എനിക്ക് എത്താത്ത ഭാഗത്തും ഉണ്ട് കേട്ടോ വെള്ളം. അത് നമുക്ക് നമ്മുടെ മാറാമ്പലൊക്കെ തട്ടുന്ന വേറൊരു സംഭവം ഉണ്ടല്ലോ, അപ്പോൾ അത് വെച്ചിട്ട് തട്ടാം. അങ്ങനെ പരമാവധി മേളിലുള്ളത് എല്ലാം നമ്മുടെ ഈ ഒരു ചൂല് വെച്ച് തട്ടിയിടാനുള്ളതൊക്കെ നമ്മളിതാ താഴേക്ക് തട്ടിയിട്ടിരിക്കുവാണേ. നമുക്കേ അടിച്ചു വരാം. ആവണിക്കുട്ടി ഞാൻ ആട്ടി കൊടുക്കാന്ന് പറഞ്ഞാൽ ആൾക്ക് വേണ്ട കേട്ടോ, സ്വന്തമായിട്ട് ആടിക്കോളാം. നമ്മള് ആട് ആ അതായത് ആട്ടം എങ്ങനെയാന്ന് ചോദിച്ചാൽ ജസ്റ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് പോണതേ ഉള്ളൂ കേട്ടോ. നേരെ ഊഞ്ഞാലിൽ ആടുന്നില്ല. ആൾക്ക് ഒരു വയസ്സൊക്കെ ആവുന്നതിന് മുന്നാണ് നമ്മൾ ഈ ഒരു ഊഞ്ഞാല് വാങ്ങിയിട്ടുള്ളത്. ആ ഒരു ടൈമിലൊക്കെ അവൾക്ക് നല്ല ഇഷ്ടമായിട്ട് ഊഞ്ഞാലാടാൻ വേണ്ടി. ഇപ്പോഴും ഇഷ്ടമാണ്, ഇപ്പൊ ചെറിയ പേടി, അതുകൊണ്ടാ. ഓ എന്താ അമ്മയുടെ പൊന്ന് രാവിലെ ഊഞ്ഞാലിൽ കയറിയിരിക്കുവാണല്ലോ. സുന്ദരി പെണ്ണേ, ചായ കുടിക്കണ്ടേ? ചായ വേണം. ചീറ്റാല് നന്നായിട്ട് തന്നെ അടിച്ച് കയറിയിട്ടുണ്ട് കേട്ടോ. അതിൻ്റെതായ വെള്ളമുണ്ട്. പിന്നെ ഇത് പ്ലാസ്റ്റിക് ചൂലായതുകൊണ്ട് തന്നെ നമുക്ക് അടിച്ചു കഴിഞ്ഞാൽ ചെളിയോ വെള്ളമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് കഴുകി രണ്ട് കുടയിലൂടെ കഴിയുമ്പോഴത്തേനും വെള്ളമൊക്കെ അങ്ങ് പൊക്കോളൂ കേട്ടോ. ആദ്യം നമ്മൾ മറ്റേ ചൂൽപ്പുല്ലുണ്ടല്ലോ, അപ്പോൾ അത് വെച്ചിട്ടാണ് നമ്മൾ അടിച്ചു വാരിക്കൊണ്ടിരുന്നത്. പിന്നെ മഴക്കാലം ആയിക്കഴിഞ്ഞാൽ നമ്മൾ ഇതേപോലെ പ്ലാസ്റ്റിക് ചൂലിലേക്ക് മാറും കേട്ടോ. അതാണ് നമ്മുടെ ഇവിടുത്തെ ഒരു ക്ലൈമറ്റിന് സേഫ്. അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ ചൂല് പോണ വഴി അറിയില്ല കേട്ടോ. പെട്ടെന്ന് തന്നെ വെള്ളമൊക്കെ അടിക്കുമ്പോഴത്തേനും നമ്മുടെ ചൂൽപ്പുല്ലാണെങ്കിൽ പെട്ടെന്ന് നാശമായി പോവല്ലോ. അങ്ങനത്തെ ആകുമ്പോൾ നമുക്ക് അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല. നല്ല വെള്ളമായിട്ടുണ്ട്. എന്തായാലും ചൂലും ഫുള്ള് നനഞ്ഞു. നമുക്ക് ചൂലും ഒന്ന് കഴുകണം, മൊത്തം ഒന്ന് അടിച്ച് തുടച്ചിടണ്ട. എന്നാലും അതൊക്കെ ഒന്ന് ചെയ്യട്ടെ. സുന്ദരിമണി, ഞങ്ങൾ അടിച്ച് തുടച്ച് വന്നിട്ട് കാണാമെന്ന് പറ. ബായ് പറ.
ബൈ.
ബൈ. ഒരു ഉമ്മ കൊടുക്കുമോ? പ്ലെയിൻ കിസ് കൊടുക്കും ഉമ്മ. അപ്പം നേരിട്ടാട്ടോ ഇങ്ങനെയാണ് ഉമ്മ കൊടുക്കുന്നത്. പണ്ടൊക്കെ നേരെ പ്ലെയിൻ കിസ് കൊടുക്കുന്നത്, ഇപ്പം അതൊക്കെ മാറ്റി ഇപ്പം എല്ലാം നേരിട്ടാണ്.
എന്തായാലും നമ്മുടെ സിറ്റ് ഔട്ട് അടിക്കലും തുടയ്ക്കലും പരിപാടികളെല്ലാം കഴിഞ്ഞിട്ട് അപ്പോൾ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം നേരെ വന്നത് ഹാളൊക്കെ ഒന്ന് അടിച്ച് സെറ്റാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ റൂമൊക്കെ ഞാൻ നേരത്തെ തന്നെ അടിച്ചിട്ടിട്ടുണ്ട്. അതുകൊണ്ട് ഇനി നമുക്ക് റൂമൊന്നും പ്രത്യേകിച്ച് അടിക്കാനില്ല. അപ്പോൾ ഇനി നമുക്ക് ഹാളും അതേപോലെ തന്നെ അടുക്കളയൊക്കെ ഒന്ന് അടിക്കാനും നോക്കി നമ്മുടെ ആവണിക്കുട്ടി ഇതിൻ്റെ ഇടയിൽ കൂടെ ഓരോ സംഭവങ്ങളൊക്കെ കൊണ്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഹാളിൽ കൂടി ആട്ടോ മെയിനായിട്ട് ഓരോ സാധനങ്ങളൊക്കെ കിട്ടിയതെല്ലാം കൊണ്ടിടുന്നത് കളിപ്പാട്ടങ്ങളാട്ടോ മെയിനായിട്ട്. അപ്പോൾ നല്ല കുറേ ഉണ്ട് കേട്ടോ. അപ്പോൾ അതും പെറുക്കുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് അടിയും അതുപോലെ തന്നെ നമുക്ക് തുടയ്ക്കാനൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യട്ടെ. അപ്പോൾ രാവിലെ തന്നെ ഞാൻ ആൾക്ക് കാർട്ടൂണൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഇവിടെ ഇരുത്തിയിരിക്കുകയായിരുന്നു കേട്ടോ. ഞാൻ എന്തായാലും നമ്മുടെ വ്ളോഗ് എടുക്കാൻ പോയ സമയം നോക്കി നേരെ നമ്മുടെ ആവണിക്കുട്ടി എൻ്റെ കൂടെ പുറത്തേക്ക് വന്നു കേട്ടോ. അപ്പോൾ എന്തായാലും ഇത്രയും നേരമായിട്ട് ആ ഒരു ഊഞ്ഞാലിൽ നിന്ന് ഇറങ്ങിയിട്ടില്ല കേട്ടോ. അവിടെ ഇരുന്ന് ഇങ്ങനെ കളിക്കും കേട്ടോ. അങ്ങോട്ടും ഇങ്ങോട്ടും ജസ്റ്റ് ഒന്ന് പോകുന്നില്ല കേട്ടോ, ആടുന്നൊന്നുമില്ല. അപ്പോൾ എന്തായാലും ഇപ്പം നല്ല ഹാപ്പി ആയിട്ടിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു സമയം കൊണ്ട് നമ്മുടെ പണികളൊക്കെ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് തീർക്കാം. അപ്പോൾ എന്തായാലും നമ്മുടെ അടിക്കലിൻ്റെ പരിപാടിയൊക്കെ ഏകദേശം ഇതാ കഴിയാനായിട്ട്. അപ്പോൾ എന്തായാലും ബാക്കി ഇനി തുടയ്ക്കണം. അപ്പോൾ എന്തായാലും അതിന് ശേഷം കാണാം ഇനി. അങ്ങനെ നമ്മുടെ അടിക്കലും തുടയ്ക്കലും പരിപാടികളെല്ലാം കഴിഞ്ഞപ്പോൾ ഞാൻ അതാ പോയിട്ട് പാലൊക്കെ വാങ്ങിയിട്ട് വരുവാണ്. അപ്പോൾ നമുക്കിനി പോയിട്ട് ചായയൊക്കെ വെക്കാണ്ട്. അപ്പോൾ എന്തായാലും നമുക്കിനി അതൊക്കെ ചെയ്യണം. അതേപോലെ തന്നെ നോക്കി മഴയുടെ എഫക്റ്റിൽ നമ്മുടെ ഇവിടെയൊക്കെ ഇന്നലെ ഒരുപാട് എന്താ പറയുക മണ്ണൊക്കെ നന്നായിട്ട് തന്നെ കുത്തി ഒലിച്ച് പോയിട്ടായിരുന്നു. ഈ ഒരു സൈഡിലൊക്കെ ആയാലും കാണിച്ചു തരാം ജസ്റ്റ് ഒന്ന്. ഒന്ന് നോക്കിയതാ ഞാൻ നിൽക്കുന്നതിൻ്റെ നേരെ പുറകിലൊക്കെ നോക്കിയാൽ അവിടെ ഒരു ചാൽ, ചെറിയൊരു ചാലായിരുന്നു. പക്ഷേ അതിൻ്റെ രണ്ട് സൈഡിൽ നിന്ന് മണ്ണൊക്കെ ഇങ്ങനെ കാർന്നെടുത്തിട്ട് പോകുന്നില്ല ആ രീതിയിലാട്ടോ പോയിട്ടുള്ളത്. പിന്നെ ഇതാണെങ്കിൽ ഒരു ചെറിയ ഹമ്പാണ്. പക്ഷേ ഈ ഒരു ഹമ്പിൻ്റെ അവസ്ഥ ഇപ്പോൾ നോക്കിയാൽ കുറേ മണ്ണ് വന്നിങ്ങനെ അടിഞ്ഞിരിക്കുമല്ലോ ആ ഒരു ഭാഗത്തൊക്കെ ആയാലും. അതേപോലെ തന്നെ മണ്ണ് മാത്രമല്ല ചെറിയ ചെറിയ മെറ്റലുകളൊക്കെ ഇങ്ങനെ ടാറൊക്കെ ഇളകി അതിൽ നിന്നൊക്കെ അടർന്ന് വന്നതൊക്കെ ആയിട്ട് കുറേ ഉണ്ട്. നോക്കി ഇവിടെയൊക്കെ നല്ല ഫോഴ്സിലാട്ടോ നല്ല വെള്ളം വന്നിട്ടുണ്ടായിരുന്നത്. അപ്പം എന്തായാലും മഴയുടെ എഫക്റ്റിൽ നമുക്കിതാ ഇന്നലെ ഉണ്ടായതാട്ടോ അതൊക്കെ. കുറേ മണ്ണ് ഒലിച്ച് വന്നിട്ടുണ്ട്, കുറേ മണ്ണ് ഒഴുകി പോയിട്ടുണ്ട്, അങ്ങനെ കുറേ ഉണ്ട് കേട്ടോ. അപ്പം എന്തായാലും അതിൻ്റേതായ തണുപ്പും നല്ല രീതിയിലുണ്ട്. അപ്പം എന്തായാലും നമുക്ക് നേരെ പോയിട്ട് ചായയൊക്കെ വയ്ക്കാം. അപ്പോൾ ദാ ഏട്ടൻ വന്നപ്പോൾ ഞാൻ ഏട്ടൻ്റെ കയ്യിൽ നമ്മുടെ ആവണിക്കുട്ടീനെ ഏൽപ്പിച്ചിട്ടാട്ടോ അപ്പോൾ വന്നിട്ടുള്ളത്. അപ്പോൾ അടിക്കലും തുടയ്ക്കലും പരിപാടി കഴിഞ്ഞപ്പോൾ തന്നെ ഏട്ടൻ വന്നിട്ട് അപ്പോൾ നമ്മുടെ മാമൻ്റെ വീട്ടിൽ നിന്നാണ് നമ്മളിപ്പോൾ പാല് വാങ്ങിയിട്ടുള്ളത്. അപ്പം നമുക്ക് നേരെ പോയിട്ട് ചായ വയ്ക്കാം. അപ്പോൾ ഒരാൾ ഊഞ്ഞാലിൽ തന്നെ ആട്ടോ, ഇറങ്ങിയിട്ടൊന്നും ഇല്ല കേട്ടോ. കുറേ നേരം കൊണ്ട് ഇരിക്കാൻ തുടങ്ങി. എന്തായാലും നല്ല ഇഷ്ടപ്പെട്ടിട്ട് തോന്നുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ കുറച്ച് നേരം കൊണ്ട് ഇറങ്ങേണ്ടതാണ്. അപ്പോൾ ആ ഒരു മൈൻഡിൽ ഇങ്ങനെ ഇരിക്കട്ടെ. അപ്പോൾ എന്തായാലും ആളവിടെ ഇരുന്ന് കളിക്കട്ടെ.
അങ്ങനെ എന്തായാലും നമ്മുടെ ചായയൊക്കെ നമ്മൾ റെഡിയാക്കി നമ്മൾ ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് ചായ കുടിച്ച പാത്രങ്ങളും അതേപോലെ തന്നെ അല്ലാതെ കുറച്ച് നമ്മുടെ ഫുഡ് ഉണ്ടാക്കിയ പാത്രങ്ങളൊക്കെ കഴുകി വൃത്തിയാക്കി വെക്കാനുണ്ട്. അപ്പോൾ നമ്മുടെ ഡോഗിന് ഫുഡ് കൊടുത്തിട്ടില്ല. അപ്പോൾ നമുക്കിനി ഡോഗിന് ഫുഡ് കൊടുക്കണം. അങ്ങനെ നമുക്കിനി കുറച്ച് കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട് കേട്ടോ. എന്തായാലും ഇനി അതൊക്കെയാണ്. അപ്പോൾ ഇഡലിയും ദോശയൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ ഇന്നലെ ഉണ്ടാക്കിയതിൻ്റെ ബാലൻസ് ഉള്ളതാണ്. അപ്പോൾ എന്തായാലും അതൊക്കെ നമുക്കിനി കൊണ്ടുപോയിട്ട് നമ്മുടെ ഡയാനയ്ക്ക് കൊടുക്കാം. അതേപോലെ തന്നെ കുറച്ചധികം പാത്രങ്ങളൊക്കെ കഴുകാനുണ്ട്. അപ്പോൾ എന്തായാലും അതൊക്കെ ഒന്ന് കഴുകാൻ വെക്കണം. അതേപോലെ തന്നെ ഞാൻ ഒരു പാ കലത്തിൽ ഇപ്പോൾ ഇതാ കുടിക്കാനുള്ള വെള്ളമാണ് വെച്ചിട്ടുള്ളത്. അതേപോലെ തന്നെ നമ്മുടെ കുക്കറിൽ ഞാൻ കുറച്ച് പയർ തോരൻ വെക്കാൻ വേണ്ടിയിട്ട് വേവിക്കാൻ വേണ്ടി വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇപ്പോഴാണെങ്കിൽ കുറച്ച് ദിവസം കൊണ്ട് നമ്മുടെ കുക്കറിന് വിസിൽ വരുന്നില്ല കേട്ടോ. അപ്പോൾ എന്തായാലും അതിൻ്റെ ആ ഒരു വിസിലിന് എന്തോ പറ്റിയിട്ടുണ്ടെന്നാണ് തോന്നുന്നത്. അപ്പോൾ എന്തായാലും അത് മാറ്റേണ്ടി വരുന്ന തോന്നുന്നത്. അപ്പോൾ എന്തായാലും നമുക്കതൊന്ന് മാറ്റണം, അധികം വൈകാതെ പെട്ടെന്ന് തന്നെ. കാരണം നമ്മൾ കടല പയർ അങ്ങനത്തെയൊക്കെ വെക്കുന്ന ഒരു ടൈമിൽ ഒരുപാട് ടൈം എടുക്കും ഈ ഒരു വിസിൽ വരാത്തതുകൊണ്ട്. നമ്മൾ സാധാരണ ചട്ടിയിലല്ലാതെ വെക്കില്ല, ആ ഒരു സമയം എടുക്കുന്നുണ്ട് നമ്മളിപ്പോൾ കുക്കറിൽ വെക്കുകയാണെങ്കിൽ പോലും. പിന്നെ ഞാൻ ആ ഒരു സമയം കൊണ്ട് നമ്മുടെ ആ ഒരു കഴുകാനുള്ള പാത്രങ്ങൾ ഫുള്ള് ഞാൻ വാഷ് ബേസിനിലേക്ക് വെച്ചതിന് ശേഷം ആ ഒരു പാത്രമൊക്കെ നന്നായിട്ട് തുടച്ച് സെറ്റാക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ കുറച്ച് നേരമായിട്ട് വെച്ചിട്ട് അപ്പോൾ വെള്ളം വറ്റിയെന്നൊന്നും അറിയില്ല കേട്ടോ. കാരണം വിസിൽ വരാത്തതുകൊണ്ട് അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് തുറന്ന് നോക്കുന്നുണ്ട്. അപ്പോൾ തുറന്ന് നോക്കിയപ്പോൾ എന്തായാലും സംഭവം ആയിട്ടില്ല കേട്ടോ. പിന്നെ ഉപ്പ് കുറച്ച് കുറവാണ്. അപ്പോൾ എന്തായാലും നമുക്ക് കുറച്ച് ഉപ്പ് കൂടി ഒന്ന് ഇട്ട് കൊടുക്കാം. കാരണം നമ്മൾ കൈയോടങ്ങ് ഉപ്പിട്ട് കൊടുത്തിട്ട് വേവിക്കാൻ വെക്കുകയാണെന്നുണ്ടെങ്കിൽ സംഭവം വേകുമ്പോഴത്തേനും ഉപ്പൊക്കെ പിടിച്ച് നല്ല സെറ്റായിക്കോളും അല്ലേ. അപ്പോൾ എന്തായാലും നമ്മുടെ അടപ്പൊക്കെ എടുത്ത് നന്നായിട്ട് അടച്ച് വയ്ക്കുക. കാരണം എന്തായാലും സമയം എടുക്കും കേട്ടോ നമ്മുടെ ഈ ഒരു പയറൊക്കെ ആവാൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്തായാലും പയർ വേവട്ടെ. ആ ഒരു ടൈം കൊണ്ട് നമ്മൾ കുറച്ചധികം പാത്രങ്ങൾ നമ്മുടെ വാഷ് ബേസിനിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും അതൊക്കെ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് കഴുകിയെടുക്കാം. അപ്പോൾ നമ്മുടെ ഒരു കുപ്പി ഗ്ലാസ് സംഭവങ്ങളൊക്കെ ഞാൻ ആദ്യം തന്നെ കഴുകിയിട്ട്, അതായത് തേച്ചതിന് ശേഷം അത് സൈഡിലേക്ക് മാറ്റി വെച്ചിരിക്കുക. അല്ലാന്നുണ്ടെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ ഒരു പാത്രങ്ങൾ കഴുകുമ്പോൾ അതിലേക്ക് തട്ടിയിട്ട് ചിലപ്പോൾ വീഴാനോ പൊട്ടാനൊക്കെ ചാൻസ് വളരെ കൂടുതലാണ്. അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഓരോന്നൊക്കെ പൊട്ടാറുമുണ്ട് കേട്ടോ. അങ്ങനെ എന്തായാലും കുപ്പിയുടെ ആ ഒരു ഗ്ലാസിൻ്റെ സംഭവങ്ങളൊക്കെ ഞാനതാ കഴുകി ആദ്യം തന്നെ മാറ്റിയിട്ടുണ്ട്. പിന്നെ നമുക്കിനി കലങ്ങളും അതേപോലെ തന്നെ ചട്ടി പാത്രങ്ങൾ അങ്ങനെ കുറച്ച് സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ ഒന്ന് കഴുകണം. അപ്പോൾ ഇന്നലെ നല്ല മഴയായതുകൊണ്ട് തന്നെ രാവിലെ നമ്മുടെ പൈപ്പ് തുറന്നപ്പോഴേ വെള്ളം ഉണ്ടായിരുന്നില്ല കേട്ടോ. സ്വാഭാവികം, കാരണം നമുക്കിവിടെ ഉറവിൽ നിന്ന് വെള്ളം എടുക്കുന്നതുകൊണ്ട് തന്നെ നല്ല മഴയൊക്കെ വരുന്ന ടൈമിൽ വെള്ളം നല്ല ഫോഴ്സിൽ വന്നിട്ടോ അല്ലാന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ കരടൊക്കെ കയറിയിട്ട് നമ്മുടെ ഓസി കൂടെയൊക്കെ കരടൊക്കെ കയറിയിട്ട് വെള്ളമൊക്കെ എവിടെയെങ്കിലുമൊക്കെ ജോയിൻ്റൊക്കെ പൊട്ടിപ്പോകാറുണ്ട്. അങ്ങനെ നമുക്ക് ഇന്നും സംഭവിച്ചിട്ടുണ്ട്. അതായത് നമ്മളിങ്ങനെ ഉറവിൽ നിന്നൊക്കെ വെള്ളം എടുക്കുന്ന ഫ്രണ്ട്സിനൊക്കെ അറിയുണ്ടാവും. അപ്പോൾ ആ ഒരു സിറ്റുവേഷനൊക്കെ നമുക്കിതുപോലെ നല്ല മഴയൊക്കെ വരുമ്പോൾ ഉണ്ടാവും. പിന്നെ നമ്മൾ രാവിലെ വെള്ളമൊക്കെ അവിടെ പോയിട്ട് തിരിച്ചതിന് ശേഷം കേട്ടോ വെള്ളം വന്നിട്ടുള്ളത്. പിന്നെ ഒരേ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഫുൾ ടൈം എന്താ പറയുക, ഇതിനൊരു ഈ ഒരു ഉറവിൽ നിന്ന് വരുന്നൊരു വെള്ളമായതുകൊണ്ട് നല്ല തണുത്ത് നല്ല ഫ്രഷ് ആയിട്ടുള്ള വെള്ളമാണ്. അത് മാത്രമല്ല നമുക്കിതങ്ങനെ എത്ര കൊടും വേനൽ വന്നപ്പോൾ നമുക്ക് ഇവിടെ വെള്ളം വറ്റാറേ ഇല്ല. നമ്മുടെ ആവശ്യത്തിന് നമുക്ക് എപ്പോഴും വെള്ളം കിട്ടാറുണ്ട്. ആ നമ്മുടെ ആവശ്യത്തിന് മീൻസ് നമുക്കിവിടെ ഫുഡ് ഉണ്ടാക്കാൻ അങ്ങനെ നമ്മുടെ വീട്ടിലേക്ക് ആവശ്യത്തിന് പുറമെ നമുക്കിവിടെ കൃഷിയിലേക്കും അത്യാവശ്യം വെള്ളമൊക്കെ കിട്ടാറുണ്ട് കേട്ടോ. അപ്പം എന്തായാലും കുഴപ്പമൊന്നുമില്ല, നല്ല രീതിയിൽ ഫോഴ്സിലൊക്കെ വെള്ളം വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ കുറച്ച് താഴേക്കും അതുപോലെ തന്നെ കുറച്ച് നമുക്ക് ഇവിടേക്കായിട്ട് രണ്ട് ഭാഗത്തേക്കുമായിട്ട് ഇങ്ങനെ ജോയിൻറ്റ് തുറന്ന് വെച്ചിരിക്കുകയാണ്. അല്ലാന്നുണ്ടെങ്കിൽ ഫുള്ള് നമ്മളിങ്ങോട്ടൊക്കെ തിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇന്നലത്തെ ഒരു മഴയും കൂടി പെയ്തപ്പോഴത്തേനും അത്യാവശ്യം വെള്ളം വീണ്ടും ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ഫോഴ്സിൽ വന്നിട്ട് നമുക്ക് പാത്രം കഴുകുമ്പോഴത്തേനും നമ്മൾ ഫുള്ള് നനഞ്ഞു പോകും കേട്ടോ.
അപ്പം ഇനി നമ്മുടെ പാത്രങ്ങളെല്ലാം ഒന്ന് കഴുകിയതിന് ശേഷം കാണാം.
അങ്ങനെ നമ്മുടെ കിച്ചണിലുള്ള പാത്രം കഴുകലിൻ്റെ പരിപാടി ആയാലും അതുപോലെ തന്നെ കിച്ചണൊക്കെ ഒന്ന് ഒതുക്കി സെറ്റാക്കി വെച്ചിരിക്കുവാണ്. അപ്പോൾ നമ്മുടെ രാവിലത്തെ ചായ കുടിക്കലൊക്കെ കഴിഞ്ഞപ്പോൾ ചായക്ക് നമുക്കിന്ന് ഉപ്മാവായിരുന്നല്ലോ. പിന്നെ നമുക്ക് ഉച്ചയ്ക്കുള്ള ഫുഡ് ഉണ്ടാക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ എൻ്റെ ആവണിക്കുട്ടിയും കൂടി വന്നിട്ടുള്ളത്. അപ്പം ഞങ്ങളിതാ പുറത്തടുപ്പിൽ തീയൊക്കെ കത്തിച്ച് അരിയൊക്കെ ഇട്ടിരിക്കുവാണ്. അപ്പോൾ തീയൊക്കെ നന്നായിട്ട് തന്നെ കത്തുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ ചോറൊക്കെ അവിടെ ഇരുന്ന് വേവട്ടെ.
ഞങ്ങളിതാ കറി വെക്കാൻ വേണ്ടി പോവുകയാണ്. ഇപ്പോഴത്തെ കറി വെക്കാൻ വേണ്ടി നമ്മൾ ചിക്കൻ കറി ആയിട്ടൊന്ന് വെക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്കിതാ സവോള അതുപോലെ തന്നെ തക്കാളി വെളുത്തുള്ളി എല്ലാം ഒന്ന് നന്നാക്കി എടുക്കാനുണ്ട്. അപ്പോൾ എനിക്കിതാ തോല് കളഞ്ഞ് സഹായിക്കാൻ വേണ്ടി നമ്മുടെ ആവണിക്കുട്ടി കൂടെ തന്നെ ഉണ്ട് കേട്ടോ. നോക്കി ഒരെണ്ണതാ ഈ ഒരു ലെവലാക്കിയിട്ട് തോലൊക്കെ കളഞ്ഞിട്ട് കുട്ടിയെല്ലാം പഠിച്ചു തുടങ്ങി. സൂപ്പറാണല്ലോ വാവേ. അടുത്തത് കള, അടുത്തത് കള, അമ്മയ്ക്ക് സഹായിക്കുക. അടുത്തത് കളഞ്ഞ് കത്തിക്കാട്ടോ. ബഹളം ഉണ്ടാക്കുക. ഈ ഒരു കത്തി നല്ല മൂർച്ചയാട്ടോ. അതാണ് ഞാൻ ഈ ഒരു കത്തി എടുത്തിരിക്കുന്നത്. അപ്പൊ നമുക്ക് സവോള നൈസായിട്ട് അരിയാനൊക്കെ അടിപൊളിയാട്ടോ. പിന്നെ ഇത് വെച്ചിട്ട് തന്നെ അങ്ങ് അരിയാന്ന് വിചാരിച്ചു. പിന്നെ ഒരുപാടൊന്നും ഇല്ലല്ലോ, കുറച്ച് മതിയല്ലോ. അയ്യോ അടി, കണ്ണെരിഞ്ഞോ? കണ്ണെരിഞ്ഞു അതാണോ? അയ്യയ്യേ, കണ്ണെരിഞ്ഞേനാണോ അടിച്ചേ? ചീച്ചി മോള് വായോ. കണ്ണെരിയും ചെയ്യും, എന്നാലും അതെടുക്കാതെ ആൾക്കൊരു രക്ഷയില്ലാന്ന് പറഞ്ഞില്ല അതേപോലെ കേട്ടോ. എന്നാലും അതവിടെ വെറുതെ വിടില്ല, അതെടുക്കും. അപ്പൊ നമ്മൾ ആ പുതിയ കാർട്ടൂൺ വെച്ച് കൊടുത്തിരിക്കുവാണേ. അപ്പോൾ അതും കണ്ടുകൊണ്ടാട്ടോ നമ്മൾ ഇതവിടെ ഇതൊക്കെ അരിഞ്ഞ് സെറ്റാക്കുന്നത്. ഒരെണ്ണം കൂടി ഉണ്ടല്ലേടാ പൊന്നാ. ഉം തണുപ്പ് തന്നെയാണ് കേട്ടോ, വെയിലോ കാര്യങ്ങളോ ഒന്നും ഇത്രയും നേരമായിട്ട് വന്നിട്ടില്ല. നല്ല തണുപ്പ് തന്നെയാണ്. പിന്നെ നമ്മൾ ചായ കുടിയൊക്കെ കഴിഞ്ഞു. ചായ കുടിച്ചോ പൊന്നാ? നമ്മുടെ ആവണിക്കുട്ടിക്ക് പിന്നെ പാൽ ചായനോട് വലിയ താല്പര്യമില്ല കേട്ടോ. ആൾക്കിഷ്ടം കട്ടൻ ചായയാണേ. എവിടെ പോവാ? സ്റ്റിക്ക് എടുത്ത് നടക്കുന്നുണ്ടല്ലോ. എങ്ങടാ? പൊട്ടും പൊട്ടും വേണ്ട. അപ്പം ഇതാ നമ്മൾ തോലെല്ലാം കളഞ്ഞ് സെറ്റായി എടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് കഴുകി കൊണ്ടുവരാം. കഴുകിയതിന് ശേഷം നമുക്ക് നൈസായിട്ടൊന്ന് അരിഞ്ഞെടുക്കാം. അപ്പം നൈസായിട്ട് എത്രത്തോളം നമ്മൾ നൈസായിട്ട് അരിയുന്നോ അതിനനുസരിച്ച് നമുക്ക് പെട്ടെന്ന് തന്നെ വഴന്ന് കിട്ടും കേട്ടോ അതൊക്കെ. അപ്പം നമുക്കിത് കഴുകിയിട്ട് വരാം. വാവയല്ല, അമ്മ കഴുകിയിട്ട് വരാം. എന്നിട്ട് വാവയും അമ്മയും കൂടി അരിയും. അടുത്ത് പോയിട്ടുണ്ട് കേട്ടോ. വാഷ് ബേസിനെ കൊണ്ട് ചിലപ്പോൾ ഇടും. അതിന് മുന്നേ എന്തായാലും പോട്ടെ പുറകെ.
അങ്ങനെ ഇനി ഞങ്ങൾ ചിക്കൻ കറി വെക്കാൻ വേണ്ടി പോകട്ടെ. അപ്പോൾ എന്തായാലും ഇന്നത്തെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ നല്ല വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. നെക്സ്റ്റ് വിശേഷങ്ങളായിട്ട് അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.